Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് ഏഴ്, അവതരണം ഷെറിൻ നൗഷ. ബാപ്പാന്റെ അടി താങ്ങാനാവാതെ ഷാഫി പിന്നിലേക്ക് നീങ്ങിപ്പോയി. നിനക്ക് ഭ്രാന്ത് പിടിച്ചെങ്കിൽ നീ മിണ്ടാതിരുന്നോണം. എന്നോട് അനുസരണക്കേട് കാണിക്കാൻ മാത്രം നീ വളർന്നിട്ടില്ലടാ. അയാൾ ക്രുദ്ധനായിക്കൊണ്ടവനെ നോക്കി. പിരിഞ്ഞുപോയ ആൾക്കൂട്ടം ബഹളം കേട്ട് പരിസരമാകെ ഇരുട്ടിൽ വീണ്ടും തടിച്ചുകൂടി വന്നു. പൊടി പറത്തിക്കൊണ്ട് ഒരു കാറുകൂടി ആ മുറ്റത്തേക്ക് കുതിച്ചെത്തി. ഡോറ് തുറന്ന് ഷാഫിയുടെ ഇക്കാക്കമാര് പുറത്തേക്ക് ചാടിയിറങ്ങി. വാടാ വണ്ടിയിൽ, തറവാടിന് നാണക്കേടുണ്ടാക്കാൻ ഇറങ്ങിയതാണോടാ നീ? ഇനി ഈ വീട്ടിലെ പെണ്ണിനെ നീ ഈ ജന്മം കാണാൻ പാടില്ല. ജ്യേഷ്ഠനായ സുൽഫി അവന്റെ അടുത്തെത്തിക്കഴിഞ്ഞു. ഷാഫി അനക്കമില്ലാതെ അതേ നിൽപ്പ് തുടരുകയാണ്. നീ എന്താടാ മണ്ണിൽ ഉറച്ചുപോയോ? വരാൻ പറഞ്ഞത് കേട്ടില്ലേ? സുൽഫിയുടെ കണ്ണിൽ നിന്നും തീപ്പൊരി ചിന്തി. ബാപ്പാനെയും ഇക്കാക്കമാരെയും ഇന്ന് വരെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. ഇപ്പോഴിതാ എതിർക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. നാവിന് ഒട്ടും ബലമില്ലാതായതുപോലെ അവന് തോന്നി. സർവധൈര്യവും സംഭരിച്ച് അവൻ സുൽഫിയെ നോക്കി. ഇക്കാക്ക, ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനം എനിക്ക് ബാപ്പാനോടും ഇക്കാക്കമാരോടും ഒന്നും ചോദിക്കാതെ എടുക്കേണ്ടി വന്നു. എന്നോട് നിങ്ങളെല്ലാം ക്ഷമിക്കണം. ആ ഒരു സാഹചര്യത്തിൽ എനിക്കതിനെ കഴിയുള്ളൂ. എന്റെ സാഹചര്യം മനസ്സിലാക്കി നിങ്ങളൊക്കെ എനിക്ക് മാപ്പ് തരണം. അവന്റെ ശബ്ദത്തിന് വിറയൽ ബാധിച്ചിരുന്നു. ഷാഫിയുടെ വാക്കുകൾ കേട്ട സുൽഫിക്ക് അതൊട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പറയുന്നത് മൂളിക്കേൾക്കുക എന്നല്ലാതെ ഷാഫി എതിർത്തൊരു വാക്കും ഇന്നുവരെ പറഞ്ഞിട്ടില്ല. കാറിനടുത്ത് നിന്ന കാസിം അവനെ തുറിച്ചു നോക്കി. ആ നോട്ടം നേരിടാനാവാതെ ഷാഫി നിലത്തേക്ക് നോക്കി നിന്നു. സുബൈറുമായി നിശ്ചയിച്ചുറപ്പിച്ച ഷഹനായിയുടെ വിവാഹം മുടക്കണമെന്ന് മാത്രമേ താൻ കരുതിയിരുന്നുള്ളൂ. എന്നാൽ ഇത്ര വലിയ അപകടത്തിലേക്കാണ് താൻ പോകുന്നതെന്ന് അപ്പോഴറിഞ്ഞിരുന്നില്ല. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, വന്ന് കേറടാ വണ്ടിയിൽ. കാസിം അവനെ ബലമായി പിടിച്ചു വലിച്ചു. ബലമായി അവനെ പിടിച്ചുകൊണ്ടു പോവാൻ തന്നെയാണവർ ശ്രമിക്കുന്നത്. ഇക്കാക്ക, ഞാൻ പറഞ്ഞില്ലേ, എന്നെ വിട്, ഞാൻ വീട്ടിലേക്ക് വരാം. വീട്ടിലേക്ക് വരാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഒരുങ്ങിയത്. എന്നാൽ അത് ഞാൻ മാത്രമല്ല, ഞാൻ നിക്കാഹ് ചെയ്ത പെണ്ണും എന്റെ കൂടെയുണ്ടാവും. ആലി ഹാജിയുടെയും മക്കളുടെയും ചെവിയിൽ ഷാഫിയുടെ വാക്കുകൾ തീമഴയായി പെയ്തിറങ്ങി. ഹാജിയാർ കണ്ണുകൾ ഇറുക്കിയടച്ചു. ദേഷ്യം പരമാവധി കടച്ചമർത്തി അയാൾ മകന്റെ അരികിലേക്ക് വീണ്ടും ചെന്നു. മോനെ, ബാപ്പാന്റെ പ്രതീക്ഷയാണ് നീ. നീ പഠിച്ചിറങ്ങുന്നതും ബാപ്പാന്റെ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറായി ജോലിക്ക് കയറുന്നതും കിനാവ് കണ്ടിരിക്കുകയാണ് ഈ ബാപ്പ. ഈ വയസ്സുകാലത്ത് നീ എന്നെ സങ്കടത്തിലാക്കല്ലേ. ബാപ്പാന്റെ സംസാരവും കണ്ണിൽ നിറഞ്ഞ കണ്ണീരും കണ്ട ഷാഫി ആകെ ധർമ്മസങ്കടത്തിലായി. അവന്റെ മനസ്സിലെ ഒരു തട്ടിൽ ഷഹനായിയും മറുതട്ടിൽ അവന്റെ കുടുംബവും തെളിഞ്ഞു. ഇല്ല ബാപ്പ, ഷാഹിയെ മരണം വരെ മറക്കാൻ ഇനി എനിക്ക് കഴിയില്ല. അവളെ ഞാൻ നിക്കാഹ് ചെയ്തു പോയി. അവളിന്ന് എന്റെ ഭാര്യയാണ്, അവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഹാജിയാരുടെ സർവ്വ നിയന്ത്രണവും വിട്ടുപോയി. അയാൾ മുന്നിൽ കണ്ട കസേരയും സ്റ്റൂളും എടുത്ത് വലിച്ചെറിഞ്ഞു. ചുറ്റും കൂടി നിന്നവരെല്ലാം ഭയപ്പാടോടെ അത് നോക്കി നിന്നു. ഒരുപാട് ആളുകളുണ്ടെങ്കിലും ഹാജിയാരെ തടയാനുള്ള ധൈര്യം ആർക്കുമുണ്ടായിരുന്നില്ല. അയാൾ വീട്ടിനകത്തേക്ക് നോക്കി അട്ടഹസിച്ചു. ആമിന, ഇതെല്ലാം നിന്റെ തന്ത്രമാണെന്ന് എനിക്കറിയാം. കുറെ കാലമായില്ലേ നീ അടുക്കളപ്പാത്രം കഴുകാൻ തുടങ്ങിയിട്ട്? നിനക്ക് മടുത്തിട്ടുണ്ടാവും അല്ലേ? ഇത്രയും കാലം നീയും നിന്റെ മോളും എന്റെ ചോറല്ലേടി തിന്നത്? അതിനുള്ള നന്ദിയെങ്കിലും കാണിക്കടി. അയാൾ അല്പസമയം മിണ്ടാതിരുന്നു. അകത്ത് വിറങ്ങലിച്ചു നിന്ന ആമിനയുടെ തൊണ്ടയിലെ വെള്ളം വറ്റി വരണ്ടു. കാശുള്ള വീട്ടിലെ ആൺമക്കളെയെല്ലാം നിന്റെ മോള് വലയിലാക്കുമല്ലോ. ആദ്യം സുബൈറിനെ, ഇപ്പോ എന്റെ മോനെ. അയാൾ നിന്ന് വിറയ്ക്കുകയായിരുന്നു. ആമിനുമ്മ ശബ്ദമില്ലാതെ കരഞ്ഞു. നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴോട്ട് പോയെങ്കിലെന്ന് ആ ഉമ്മ ആഗ്രഹിച്ചു പോയി. ഹാജിയാരുടെ ദേഷ്യം അപ്പോഴും അടങ്ങിയിരുന്നില്ല. അയാൾ വീണ്ടും ഷാഫിയുടെ നേരെ തിരിഞ്ഞു. ഈ പെണ്ണിനെ ഉപേക്ഷിച്ച് നീ തനിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദിവസമല്ലാതെ നിനക്കായി ഇനി എന്റെ വീടിന്റെ വാതിൽ തുറക്കില്ലടാ. ഞാൻ മരിച്ചാൽ പോലും നീ എന്റെ വീട്ടിൽ കാലുകുത്താനും പാടില്ല. എനിക്കിങ്ങനെ ഒരു മോനില്ല. എന്റെ മയ്യത്ത് കാണാൻ പോലും നീ ഇനി ആ വീട്ടിലേക്ക് ഇവളെ ഭാര്യയാക്കി വച്ചുകൊണ്ട് വരാൻ പാടില്ല. ഹാജിയാർ അവസാന വാക്കും പറഞ്ഞ് തന്റെ മക്കളെയും കൂട്ടി ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ഹാജിയാരുടെ വാക്കുകൾ ഷാഫിയുടെ മനസ്സും ഹൃദയവും തകർത്തു കളഞ്ഞു. പക്ഷേ ഷഹനായിയെ വിട്ടുപോവാൻ അവന് കഴിഞ്ഞില്ല. രാത്രി സമയം ഏറെ വൈകി. ഷഹനായിയുടെ വീട് ഒരു മരണ വീട് പോലെയായി. മുറ്റത്ത് കസേരയിൽ അബ്ദുവും ഷാഫിയും ഇരിക്കുന്നുണ്ട്. ആമിനുമ്മ അകത്ത് കട്ടിലിൽ കിടക്കുകയാണ്. ഈ സംഭവങ്ങൾക്കൊന്നും ശേഷം അവർ ആരോടും ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. ഷഹനായി ഏറെ നേരം കരഞ്ഞു. മുഖം നിറയെ സങ്കടവും വേദനയും മാത്രം. അവൾ ഉമ്മാന്റെ അരികിൽ ചെന്നു. ഒരു തെറ്റും ഞാൻ ഉമ്മാനോട് ചെയ്തിട്ടില്ല. ആരെന്തു പറഞ്ഞാലും ഉമ്മ തന്റെ അവസ്ഥ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? അവളേറെ വേദനിച്ചു. അവൾ വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരുന്നു. രാത്രി ഇരുട്ടിന്റെ കട്ടി കൂടിക്കൂടി വന്നു. എങ്ങും ചീവീടുകളുടെ ശബ്ദം കാതിൽ തുളച്ചു കയറി. അബ്ദുവും ഷാഫിയും മുൻവശത്തെ വീടിന്റെ തിണ്ണയിലേക്ക് കയറി കിടന്നു. സിമന്റ് തറയിൽ നിന്നും ശരീരത്തിലേക്ക് തണുപ്പ് അരിച്ചു കയറുന്നു. മാളിയേക്കൽ തറവാട്ടിലെ പട്ടുമെത്ത തനിക്കിന്ന് അന്യമാണ്. ഷാഫി ദീർഘമായൊരു ശ്വാസമെടുത്തു. ഷഹനായിയേക്കാൾ വിലമതിക്കുന്നതായി തനിക്കിന്നൊന്നുമില്ല. ഉമ്മയും ബാപ്പയും ഈ ചൂടൊന്നടങ്ങുമ്പോൾ തനിക്കരികിലേക്ക് തിരികെ വരും. ബാപ്പാക്ക് കൂടുതൽ കാലമൊന്നും തന്നോട് പിണങ്ങി നിൽക്കാനാവില്ല. അവൻ പലതും പറഞ്ഞ് മനസ്സിനെ സമാധാനിപ്പിച്ചു.
രാത്രിയുടെ കൊടും നിശബ്ദതയിൽ എപ്പോഴോ ആ വീട്ടിലുള്ളവരെല്ലാം ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ തന്നെ ഷഹനായി പതിവ് പോലെ എഴുന്നേറ്റു. അവൾ അകത്തേക്ക് ചെന്നു. അടുക്കളവാതിൽ തുറന്നിട്ടില്ല. ഉമ്മ എവിടെ പോയി? റൂമിലും കണ്ടില്ല. അവൾ മുൻവശത്തെ വാതിൽ കൊളുത്തു നീക്കി. സിമന്റ് തിണ്ണയിൽ തണുത്തു മരവിച്ച് കിടക്കുകയാണ് ഷാഫിയും അബ്ദുവും. അവളുടെ നെഞ്ചൊന്ന് പിടച്ചു. പടച്ചോനെ, ഹാജിയാരുടെ പൊന്നുമോൻ. പക്ഷേ അവൾ അവനോട് ഒന്നും പറഞ്ഞില്ല, ഒന്നും ചോദിച്ചുമില്ല. ഇക്കണ്ട പുകില് മുഴുവനും ഉണ്ടായിരിക്കുന്നത് ഷാഫിയുടെ മണ്ടത്തരം കൊണ്ടാണ്. ആളുകൾ കൂടിയപ്പോൾ ആമിനത്താനെ തിരഞ്ഞു വന്നതാണെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? എന്നാൽ തനിക്കും ഉമ്മാക്കും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? ഇനിയിപ്പോൾ സാരമില്ല. ഹാജിയാരുടെ കാര്യമോർക്കുമ്പോൾ വല്ലാത്തൊരു പേടി. ഉമ്മ എവിടെ? അവൾ മുറ്റത്തേക്കിറങ്ങി. പതിവായുമ്മ നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. ഹാജിയാരുടെ വീട്ടിൽ ഇന്നെന്തായാലും പോവാൻ വഴിയില്ലല്ലോ. അവൾ വീടിനു ചുറ്റും ഉമ്മാനെ തിരഞ്ഞു നടന്നു. അവൾ ഉമ്മാനെ വിളിക്കുന്ന ശബ്ദം കേട്ട് ഷാഫിയും ഉണർന്നു. ഷഹനായി ജാനു ചേച്ചിയുടെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. ഇന്ദു, ഉമ്മ ഇങ്ങോട്ട് വന്നോ? അവളുടെ ചോദ്യം കരച്ചിലോടെയായിരുന്നു. ഇന്ദുവും ജാനുവും ഓടി വന്നു. ഇല്ല ഷാഹി, ആമിനത്ത ഇന്നലെ മുതൽ ഇങ്ങോട്ട് വന്നിട്ടില്ല. അവര് പറഞ്ഞതും ഷഹനായി വീട്ടിലേക്ക് തന്നെ ഓടിപ്പോയി. ഉമ്മ എവിടെ പോയതായിരിക്കും? ബഹളം കേട്ട് ഷാഫിയും എഴുന്നേറ്റു. അവനും ആമിനായെ തിരയാൻ തുടങ്ങി. അകത്ത് റൂമിലെ ടേബിളിൽ ഒരു തുണ്ട് കടലാസിരിക്കുന്നത് ഷാഫിയാണ് കണ്ടത്. അവൻ അതെടുത്തു. അതിൽ ഒപ്പിച്ചെഴുതിയ മലയാളം വാക്കുകൾ അവൻ കൂട്ടിക്കൂട്ടി വായിച്ചു. ഷഹനായി, നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇക്കാലം അത്രയും ജീവിച്ചത്. നിന്റെ ഉപ്പാന്റെ കൂടെ ഒരു വർഷം പോലും തികച്ചും ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഷഹനായിക്ക് വേണ്ടി ആമിനുമ്മ റൂമിലൊരു കത്തെഴുതി വച്ചിരിക്കുന്നു. അത് ഷാഫിക്ക് മനസ്സിലായി. ഉമ്മ ഈ കത്തും ഇവിടെ എഴുതി വച്ച് എങ്ങോട്ടായിരിക്കും പോയത്? ഷഹനായി കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു.